കേരളത്തിലെ സംഘപരിവാർ സംഘടനകളുടെ എതിർപ്പ് അവഗണിച്ച് സഭകളെ അനുനയിപ്പിക്കാൻ ഇറങ്ങിയ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് പാർട്ടിയിലും എതിർപ്പ്. ക്രൈസ്തവ മതം മാത്രം ഉത്തമമെന്ന് വാദിച്ചാൽ എതിർപ്പ് സ്വാഭാവികമെന്ന് ഉപാധ്യക്ഷൻ ഡോക്ടർ KS രാധാകൃഷ്ണന്റെ പരോക്ഷ വിമർശനം. NIA കോടതിയിൽ പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർക്കുക കൂടി ചെയ്തതോടെ BJP നേതൃത്വം രാഷ്ട്രീയ എതിരാളികൾക്ക് മുന്നിലും പൊളിയുകയാണ്.
മതപരിവർത്തന കുറ്റത്തിനാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്ന ഉത്തരേന്ത്യയിലെ സംഘപരിവാർ സംഘടനകളുടെ നിലപാടാണ് കേരളത്തിലും സംഘപ്രസ്ഥാനങ്ങൾക്ക്. എന്നാൽ എതിർപ്പ് വകവയ്ക്കാതെ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളെ അനുനയിപ്പിക്കാൻ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ നേരിട്ടിറങ്ങി. ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടേലിനെ കണ്ടതിന് പിന്നാലെ CBC അധ്യക്ഷൻ ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിലിനെയും കണ്ടു. മോചനത്തിനായി BJP നേതൃത്വം ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചു. പിന്നാലെ സംഘപരിവാർ സംഘടനകളിൽ ഒതുങ്ങി നിന്ന രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനോടുള്ള എതിർസ്വരം BJPക്കുള്ളിലും പരോക്ഷമായി പുറത്തുവന്നു. ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കെതിരെ ഉപാധ്യക്ഷൻ ഡോക്ടർ KS Radhakrishnan ഉന്നയിച്ച വിമർശനത്തിൽ രാജീവ് ചന്ദ്രശേഖരനുള്ള മുനയുണ്ട്. മതപരിവർത്തന നിയമങ്ങളുടെ ഭരണഘടനാ സാധുത കോടതികൾ ഉറപ്പുവരുത്തിയിട്ടുള്ളതാണെന്ന് KS Radhakrishnan തുറന്നടിച്ചു. ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന ജനങ്ങൾക്ക് നിങ്ങളുടെ മതം വേണ്ട എന്ന് പറയാനും അവകാശമുണ്ടല്ലോ. അതങ്ങനെയല്ല, യൂറോപ്യൻ ക്രൈസ്തവ മതം മാത്രമാണ് ഉത്തമമെന്ന് വാദിച്ചാൽ സ്വാഭാവികമായും എതിർവാദങ്ങൾ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിൽ നിന്ന് തന്നെ കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ ന്യായീകരണം പരസ്യമായി. BJP നേതൃത്വം ഇടപെടലുകൾ നടത്തിയെന്ന് പറയുമ്പോഴും ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തതോടെ രാഷ്ട്രീയ എതിരാളികൾക്ക് കൂടുതൽ ആയുധമാണ്.
ഇങ്ങനെയുള്ള ഒരു ദേശീയ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ അരമനകൾ തോറും കയറിയിറങ്ങി BJP Sangh Parivar വിഭാഗങ്ങൾ ക്രിസ്തീയ വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ആര് കേക്കും കിരീടവുമായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് അവർ പറഞ്ഞല്ലോ.
ഛത്തീസ്ഗഡ് വിഷയത്തിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടത്താതെ സംസ്ഥാന നേതൃത്വം എടുത്തു ചാടി തീരുമാനമെടുത്തു എന്ന വിമർശനം പുകയുകയാണ്. മറ്റു പരിവാർ സംഘടനകളെ കണക്കിലെടുക്കാതെയുള്ള മുന്നോട്ടു പോക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന ചിന്തയും പാർട്ടിയിൽ ശക്തമായി. അതായത് ക്രിസ്ത്യൻ വോട്ട് കിട്ടുകയുമില്ല, കയ്യിലുള്ള ഹിന്ദു വോട്ടുകൾ പോവുകയും ചെയ്യുമെന്ന അവസ്ഥ വരുമെന്ന ചിന്ത BJPക്കുള്ളിൽ ശക്തമാവുകയാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.